ആലപ്പുഴ തീരദേശ ഹൈവേയിൽ പൂർത്തിയായ വാടപ്പൊഴി കലുങ്കിന്റെയും കൽക്കെട്ടിന്റെയും ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലവും റോഡും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ പൂർത്തീകരിച്ച സംരക്ഷണ ഭിത്തി, നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം സമീപവാസിയിൽ നിന്ന് ഏറ്റെടുക്കുന്നതിന് ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ ഉൾപ്പെടെ ആകെ നാല് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയാണ് വാടപ്പൊഴി പാലത്തിന്റെയും റോഡിന്റെയും നിർമ്മാണത്തിനാകെ ചെലവഴിച്ചത്. തുടക്കത്തിൽ ആറ് മീറ്റർ മാത്രമായിരുന്ന കലുങ്ക് സുഗമമായ സഞ്ചാരത്തിന് പത്ത് മീറ്ററാക്കി വർദ്ധിപ്പിച്ചു. ഇതിന്റെ ഇരുഭാഗത്തേക്കും ബി എം ബി സി നിലവാരത്തിൽ റോഡും പൂർത്തിയാക്കിയതോടെ മണ്ഡലത്തിലെ തീരദേശ ഹൈവേയിലൂടെയുള്ള സഞ്ചാരം ഇതോടെ സാധ്യമാകുകയാണ്. സമ്മേളനത്തിൽ H Salam M L A അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Prem, A S കവിത, കൗൺസിലർമാരായ മേരി ലീന, എൽജിൻ റിച്ചാർഡ്, ബി അജേഷ്, രമ്യ സുർജിത് എന്നിവർ പങ്കെടുത്തു.
വർഷങ്ങളായി മുടങ്ങിക്കിടന്ന വാടപൊഴി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം പണം അനുവദിച്ച് അതിന്റെ പുറകെ കൂടി നാല് കോടി പത്തൊമ്പത് ലക്ഷം ചിലവിൽ മനോഹരമായി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഭൂമിക്ക് കൊടുത്ത് ഇന്നത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ കഴിയുന്നത്, അതിൽ സലാമിനെ ഞാൻ അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്തതാണ്, ബഹുമാനിക്കുക. അതാണ് ഞാൻ പറഞ്ഞ വോട്ട് വെറുതെ പോയില്ല, വോട്ട് കൊടുത്തത് പ്രയോജനമുണ്ട്. എന്താണ് അമ്പലപ്പുഴ നടന്ന വികസനമൊക്കെ? ഈ കേരളത്തിലൊരു പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ എടുത്താൽ, അത് ഞാൻ ആലപ്പുഴയിൽ രാവിലെ പറഞ്ഞു, ഒരു പത്ത് നിയമസഭാ മണ്ഡലം എടുത്താൽ അതിൽ ഒരു അഞ്ചിനുള്ളിൽ വരുന്ന ഏറ്റവും വികസിതമായ മണ്ഡലങ്ങളിലൊന്നാണ് ഈ അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലം. അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും സഖാവ് സലാമിനാണ് ഞാൻ നൽകുന്നത്. ഇപ്പൊ തീരദേശ മേഖലയുടെ വികസനം എത്ര പദ്ധതികളാണ് നടക്കുന്നത്, റോഡ് വികസനം എത്ര പദ്ധതികളാണ്, പാലങ്ങൾ എത്ര പദ്ധതികളാണ്, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ, എണ്ണിയാലൊടുങ്ങാത്തത്ര പദ്ധതികളല്ലേ ആലപ്പുഴ പട്ടണത്തിൽ വരുന്നത്, അമ്പലപ്പുഴ മണ്ഡലത്തിൽ വരുന്നത്. ഇതിന്റെ എല്ലാം പുറകെ ഒരു രൂപവും ഭാവവും നൽകി ദീർഘവീക്ഷണത്തോട് ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക, അതാണ് ഒരു എം എൽ എയുടെ ജോലി.